പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
എളനാട് K S E B cash collection സെൻറ്ററിൽ കാഷ്യറെ മാറ്റിയതിൽ കോൺഗ്രസിന്റെ പ്രതിഷേധം.
നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, പ്രതിഷേധങ്ങളിരമ്പട്ടെ, പ്രതിഷേധങ്ങളിരമ്പട്ടെ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. നാട്ടിലെ കറണ്ട് ബില്ല്.
എളനാട് ക്യാഷ് കളക്ഷൻ സെൻട്രൽ കാഷ്യറെ മാറ്റിയതിൽ പ്രതിഷേധിച്ച് എളനാട് കെ എസ് ഇ ബി ഓഫീസിലേക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പഴയന്നൂർ മണ്ഡലം പ്രസിഡന്റ് ടി മുകുന്ദൻ പ്രതിഷേധ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Block vice president K K Prakash, T Nirmala, youth Congress president Sajith Elanad, Saithalavi, Ramya, Baby teacher, Suresh Kumar, Ranjith, Sreenath, Jaisal, Suresh, Latha Sanu എന്നിവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.
നിങ്ങളുടെ വൈദ്യുതി മന്ത്രിയായിരിക്കുന്ന സംസ്ഥാനത്ത് എളനാട് പ്രദേശത്തിൽ നിന്നും ഒരു അറിയിപ്പുമില്ലാതെ ഈ കളക്ഷൻ സെന്റർ നിർത്തിയതുപോലെ പുനരാരംഭിച്ചില്ല എങ്കിൽ സഖാക്കളെ, നിങ്ങളുടെ എം എൽ എ ആയാലും എം പി ആയാലും നിങ്ങളുടെ മന്ത്രി ആയാലും ഈ എളനാടിന്റെ തെരുവീതിയിൽ സമാധാനത്തോടുകൂടെ യാത്ര ചെയ്യുകയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പാവപ്പെട്ട ആളുകളെ പറ്റിച്ച്, പാവപ്പെട്ട ആളുകളെ വഞ്ചിച്ച്, കരണ്ട് ബില്ല് ഓരോ ദിവസവും വർദ്ധിപ്പിച്ച്, ആളുകളുടെ നിത്യോപയോഗ സാധനങ്ങളെ വില വർദ്ധിപ്പിച്ച് ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഭരണം നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതെല്ലാം സഹിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ മുണ്ട് മടക്കി കുത്തി തന്റെ പട്ടിണി കഷ്ടപ്പാട് മനസ്സിലൊതുക്കി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അതിന്റെ ഉത്തരം ഞങ്ങൾ നൽകാമെന്ന് പറഞ്ഞ പാവപ്പെട്ട ജനങ്ങളുടെ ക്ഷമ നിങ്ങൾ പരീക്ഷിക്കരുത്. എത്രയും പെട്ടെന്ന് ഈ നിർത്തിവെച്ച കണക്ഷൻ സെന്റർ പുനരാരംഭിക്കണം. ബന്ധപ്പെട്ട അധികാരികൾ ഇതിൽ ഇടപെടണം. ഇന്ന് നിങ്ങളുടെ കയ്യിലാണ് വകുപ്പെങ്കിൽ നാളെ ഇത് തിരിഞ്ഞു വരും. പാവപ്പെട്ട ആളുകളോട് വാക്കുപാലിക്കാതെ പാവപ്പെട്ട ആളുകളെ ഇനിയും വഞ്ചിക്കാനാണ് നിങ്ങൾ നീക്കം നടത്തുന്നതെങ്കിൽ ഇന്ന് നടത്തിയ ഈ ചെറിയ സമരമാവില്ല, എളനാടിനെ സ്തംഭിപ്പിക്കുന്ന സമരമായിരിക്കും. അതിന് ഏതറ്റം വരെ പോകാനും ആർക്ക് നിവേദനം കൊടുക്കാനും ആരുടെ
C C V news, Pazhayannur.